ലൈബ്രറി കൗൺസിൽ ആഭിമുഖ്യത്തിൽ അറക്കുളത്ത് വനിതാ വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചു. വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി നടത്തിയത്. ലൈബ്രറി കൗൺസിൽ താലൂക്ക് വൈസ് പ്രസിഡന്റ് ലിസിയമ്മ മാണി ഉദ്ഘാടനം ചെയ്തു.
ലോക വനിതാ ദിനത്തിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ അറക്കുളത്ത് വിജ്ഞാന വികസന സദസ്സും വനിതാ ദിനാചരണ പരിപാടികളും സംഘടിപ്പിച്ചു. അറക്കുളം ജയ്ഹിന്ദ് ലൈബ്രറി വനിതാ വേദി വൈസ് പ്രസിഡന്റ് ബിജി വേലുക്കുട്ടൻ അധ്യക്ഷയായി. Library council taluk committee vice president Lisiyamma Mani ഉദ്ഘാടനം ചെയ്തു.
ആണുങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കുഞ്ഞുങ്ങളെ പെറാനും ഇവർക്ക് ചെ- ഇവരൊക്കെ ഇത് ഈ പണി ചെയ്ത് കൊടുക്കാനും ആഹാരം വെച്ച് കൊടുക്കാനുമായിട്ടുള്ളൊരു ജന്തു ആണെന്നാ പ- പല പല പുരുഷന്മാരും വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മൾ നമ്മൾ നമ്മുടെ കഴിവിനെ നമ്മൾ കാണിച്ചു കൊടുക്കണം. കാരണം സ്ത്രീകളെന്ന് പറയുന്നത് ദൈ- നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. സ്ത്രീകളില്ലെങ്കിൽ പുരുഷന്മാർ തന്നെ എന്നാ എന്നെ ചെയ്യുന്നേ പറയുന്നത്, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ സ്ത്രീകൾ നമ്മൾ കുറച്ചുകൂടി ശക്തമായിട്ടും ശക്തമായിട്ടും ബലമായിട്ടും നിന്നെങ്കിൽ മാത്രമേ നമ്മളെ ഇവർ അംഗീകരിക്കുള്ളൂ.
സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസർ, അസ്ഥി തേയ്മാനം, ഗർഭാശയ രോഗങ്ങൾ എന്നിവയടക്കം വിവിധ രോഗങ്ങളെക്കുറിച്ചും അതിനുള്ള പ്രതിവിധികളെ സംബന്ധിച്ചും ആരോഗ്യവകുപ്പിൽ നിന്നുള്ള മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർമാരായ ലിജു ജോബി, ട്രീസ കുര്യൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. സ്വാശ്രയ സംഘങ്ങൾ വഴി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് മൂലമറ്റം, തുടങ്ങനാട് ഫൊറോനകളുടെ വനിതാ സംഘങ്ങളുടെ കോർഡിനേറ്ററും പാലാ സർവീസ് സൊസൈറ്റി ഭാരവാഹിയുമായ ജിഷ സാബു സംസാരിച്ചു. മുൻ പഞ്ചായത്ത് അംഗം രമ രാജീവ്, ജയ്ഹിന്ദ് ലൈബ്രറി വനിതാവേദി പ്രസിഡന്റ് ലിസി ജോസ്, സെക്രട്ടറി പി വി സൗമ്യ, ഭാരവാഹികളായ സിന്ധു ബിറ്റാജ്, അനിത സജി, ഗായത്രി വിനോദ്, വനിതാ ട്രേഡ് യൂണിയൻ നേതാവ് പ്രിയ സൂര്യ, കുടുംബശ്രീ പ്രവർത്തകരായ ഇന്ദുജ സിജു, കാർത്യാനി മോഹനൻ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.